മനസ്സ് തുറന്ന് ഒന്ന് സന്തോഷിക്കുവാനായി ആനന്ദിക്കുവാനായി ആഗ്രഹിക്കുമ്പോൾ തന്നെ അപ്രതീക്ഷിതമായി അപകടങ്ങൾ കയറി വരുന്ന കുടുംബങ്ങളുണ്ട്. കഴിച്ച ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പേ തന്നെ ഞെട്ടിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന വാർത്തകൾ കേട്ട് ഹൃദയത്തിൽ തകർച്ച നേരിട്ട് മടുത്തു, എൻ്റെ ജീവിതം മടുത്തു എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് എല്ലാ പ്ലാനുകളും പദ്ധതികളും പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. എന്തെങ്കിലും ഒരു ജോലി ലഭിച്ചു, ഒരു നന്മ ലഭിച്ചു, അതിൻ്റെ ആനന്ദം, അല്ലെ തലമുറ ലഭിച്ചു, ഇതിൻ്റെ ആനന്ദം ഒന്ന് സ്വീകരിച്ച് അനുഭവിച്ചു വരുമ്പോഴേക്കും അപകടങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അപകടങ്ങൾ, ആനന്ദങ്ങൾ അപകടങ്ങൾക്ക് വഴിമാറുന്ന ചില അനുഭവങ്ങൾ അങ്ങനെ നേരിടുന്ന വ്യക്തികളുണ്ട്. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധ ആത്മാവ് നിങ്ങൾക്ക് നൽകിത്തരുവാൻ എൻ്റെ പക്കൽ ഏൽപ്പിച്ച ദൂത്, നിങ്ങളുടെ ആനന്ദങ്ങളിലും സന്തോഷങ്ങളിലും അപ്രതീക്ഷിതമായി കയറി വരുന്ന ചില അപകടങ്ങളെ ക്യാൻസൽ ചെയ്യുവാൻ, അതിൻ്റെ നടുവിലും നിങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്നിട്ട് നിങ്ങളെ കൈപിടിച്ച് കരകയറ്റി സന്തോഷത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നൊരു ദൈവമുണ്ടെന്നാണ് ഇന്നത്തെ ആലോചന. ഹല്ലേലൂയ. ശാലോം സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളെയും വളരെ സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസവും നിങ്ങൾ ഈ സന്ദേശം കേൾക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആശ്വാസവും വിടുതലും ദൈവം തരികയും ചെയ്യുന്ന ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 24, 25 വാക്യങ്ങളിൽ യേശു തൻ്റെ ശിഷ്യന്മാരുമായി യാത്ര ചെയ്യുന്നൊരു സംഭവമുണ്ട്. യേശു ശിഷ്യന്മാരുടെ കൂടെ ഇല്ല എങ്കിൽ തന്നെയും ശിഷ്യന്മാർ പടകിൽ യാത്ര ചെയ്യുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നു, പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായിരുന്നു, കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്നു അവരുടെ അടുക്കൽ വന്നു. ആമേൻ. രാത്രിയുടെ നാലാം യാമത്തിൽ കടലിൻ്റെ മുകളിലൂടെ നടന്ന് പരിഭ്രമിച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ അടുക്കലേക്ക് വന്ന് പറയുക, ഭയപ്പെടണ്ട, ഇത് ഞാനാകുന്നു. ഹല്ലേലൂയ. ഇവിടെ യേശുവിൻ്റെ ശിഷ്യന്മാരും യേശുവും കൂടെ ഒരു വലിയ വിരുന്ന് കഴിഞ്ഞ ശേഷം, ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവവചനം കേൾക്കാൻ കടന്നു വന്നവർ വിശന്ന് കർത്താവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിനോട് അലിവ് തോന്നിയിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു ബാലകൻ്റെ കയ്യിൽ നിന്ന് 5 അപ്പവും 2 മീനും വാങ്ങി വാഴ്ത്തി അനുഗ്രഹിച്ച് 5000 പേർക്ക് വിളമ്പിക്കൊടുത്തു. 5000 പുരുഷന്മാർ തന്നെ ഭക്ഷിച്ച് തൃപ്തരായി ശേഷിച്ച 12 കൊട്ട നിറച്ചെടുത്തിട്ട് വലിയ ആനന്ദത്തോടു കൂടി ശിഷ്യന്മാർ പോകുമ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ അക്കരയ്ക്ക് പൊക്കോളാൻ പറഞ്ഞു. അവർ പോകുന്ന സമയത്ത് യേശു അവരുടെ കൂടെ ഇല്ലായിരുന്നു. യേശു കരയിൽ നിൽക്കുകയാണ്, പ്രാർത്ഥിക്കാനായി പോയിരിക്കുന്നു. ശിഷ്യന്മാർ കരവിട്ട് പല നാഴിക ദൂരത്തായി. ഭയങ്കര കൊടുങ്കാറ്റ്, ഒരിക്കൽ പോലും നേരിടാത്ത രീതിയിലുള്ള അപകടം നിറഞ്ഞ വലിയ കൊടുങ്കാറ്റ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോ നാഴിക അല്ലെങ്കിൽ ഓരോ യാമങ്ങൾ കഴിഞ്ഞു പോകുന്ന മണിക്കൂറുകൾ അവർ നീങ്ങിക്കൊണ്ടിരിക്കുക. ജീവൻ അപകടത്തിലാകും. ഈ അർദ്ധരാത്രി സമയത്ത് ഈ കൊടുങ്കാറ്റ് ഞങ്ങളെ നശിപ്പിച്ച് മുക്കിക്കളയും, അല്ലെങ്കിൽ ഈ തിരമാല ഞങ്ങളെ മുക്കിക്കളയുമെന്ന് വിചാരിച്ചവർ നിലവിളിക്കാൻ തുടങ്ങി. വെള്ളത്തിൽ നല്ല പരിചയമുണ്ടായിരുന്ന ആളുകളൊക്കെ അതിനകത്തുണ്ടെങ്കിലും അവരുടെ എല്ലാ നിയന്ത്രണങ്ങൾക്ക് അപ്പുറമായ പ്രശ്നങ്ങൾ. ഇന്ന് രാത്രി, ഇന്ന് ഈ പ്രഭാതത്തിൽ ഒരു ദൂത് ഞാൻ പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിലും നിങ്ങളുടെ പ്രാപ്തിയിലും നിങ്ങളുടെ എക്സ്പീരിയൻസിലും നിങ്ങളുടെ പരിചയത്തിലും അപ്പുറമായി അപ്രതീക്ഷിതമായി പ്രശ്നങ്ങൾ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ എങ്ങോട്ട് പോകും, ആര് സഹായിക്കും, ആർക്കും സഹായിക്കാൻ പറ്റാത്തൊരിടത്താണല്ലോ ഞാൻ വന്നുപെട്ടത് എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന ചിലരുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങളെ കർത്താവ് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് നിങ്ങൾ മുൻപോട്ട് പോയിരിക്കുന്നെങ്കിൽ, അല്ല കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങളെ വിളിച്ചിറക്കിയ ദൈവം ഈ കടലോളങ്ങളെ, ഈ പ്രതിസന്ധികളെ കാൽക്കീഴാക്കി നിങ്ങളുടെ അടുക്കൽ വരുവാൻ ശക്തിയുള്ള അധികാരമുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്. ഏത് പ്രതിസന്ധിക്കകത്ത് അകപ്പെട്ടാലും രക്ഷിക്കാൻ, ആ തീക്കകത്താണെങ്കിൽ അവൻ നാലാമനായി ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. സിംഹത്തിൻ്റെ ഗുഹയിലാണെങ്കിൽ സിംഹം തൊടാതെ സൂക്ഷിച്ച് അതിൻ്റെ നടുവിൽ നിന്ന് സിംഹത്തിൻ്റെ വായടച്ച് പുറത്തു കൊണ്ടുവരുവാൻ അധികാരമുള്ളവൻ. അപ്പോസ്തലനായ പൗലോസ് താൻ റോമിലേക്കുള്ള യാത്രയിൽ മെഡിറ്ററേനിയൻ കടലിൽ, ആഴക്കടലിൽ കപ്പൽ തകർച്ചയിൽപ്പെട്ട് 276 യാത്രക്കാരുള്ള വലിയ കപ്പൽ, പടുകൂറ്റൻ കപ്പൽ തകർന്നു പോയപ്പോൾ, 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്, 276 യാത്രക്കാർ സഞ്ചരിച്ച പടുകൂറ്റൻ കപ്പൽ അത് തകർന്നു പോയപ്പോഴും അവിടെ ദൈവത്തിൻ്റെ വചനം എങ്ങനെ പറയുന്നത്? അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം 25-ാം വാക്യത്തിൽ, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ എൻ്റെ അടുക്കൽ വന്നു. പൗലോസേ, നീ ഭയപ്പെടരുത്. നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷിച്ചതുപോലെ നീ റോമിൽ പറയണം. നീ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. നീ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. ഹല്ലേലൂയ. കപ്പലിനല്ലാതെ നിങ്ങൾക്കാർക്കും ജീവഹാനി വരില്ല. നോക്കിക്കേ, നമ്മുടെ ദൈവം സംസാരിക്കുന്ന ദൈവം, പ്രതിസന്ധിക്കകത്ത് ഇറങ്ങി വരുന്ന ദൈവം. മൊബൈലിന് റേഞ്ച് ഇല്ലെങ്കിലും ഇവിടുത്തെ എന്താ പറയുന്നേ, റഡാറുകൾക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയാലും അകപ്പെട്ട് കിടക്കുന്ന മേഖലയാണെങ്കിലും ദൈവത്തിൻ്റെ ദൂതനെ ദൈവം അയക്കുമെന്നാണ് ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നത്. നിന്നെ കാണുന്ന, നിന്റെ പ്രതിസന്ധിയും നിന്റെ ഉഴൽച്ചകളും കഷ്ടതകളും കാണുന്നൊരു ദൈവമുണ്ട്. നാലാം യാമത്തിൽ ആരും സഹായിക്കാനില്ലാതെ ആകുലം ഭയപ്പെട്ട് മരണഭീതിയിലായിരിക്കുന്നവരെ പരിശുദ്ധാത്മാവ് കാണുന്നുണ്ട്, ദൈവത്തിൻ്റെ പുത്രൻ കാണുന്നുണ്ട്.
കൈവിടില്ല കേട്ടോ, കൈവിടില്ല. നിങ്ങൾ നിലവിളിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ഭാരപ്പെടുമ്പോൾ, നിങ്ങളുടെ ഭാരം ആരും കാണാനും കേൾക്കാനും ഇല്ലായിരിക്കും. പക്ഷേ അത് കാണുന്നൊരു ദൈവമുണ്ട്. ആമേൻ. ഇന്ന് കർത്താവ് പറയുകയാണ്, നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി അത്ഭുതം ചെയ്യാൻ കഴിയുന്ന ദൈവത്തെയാണ് നീ ഇന്ന് പിൻഗമിക്കുന്നത്. അവൻ രാത്രിയുടെ നാലാം യാമത്തിൽ വരുന്നവനാ. അവൻ കടലിൻ്റെ മുകളിൽ തിരമാലകളെ വാഹനമാക്കി വരുന്നവനാ. എന്നൂടെ പറഞ്ഞാൽ അവരെ ഭയപ്പെടുത്തിയും ഭീതിപ്പെടുത്തിയും അവരെ കൊല്ലുമെന്ന് പറഞ്ഞത് വലിയ ഓളങ്ങളും തിരമാലകളുമാണ്. ഇപ്പോൾ ശിഷ്യന്മാർ നോക്കിയപ്പോൾ ആ തിരമാലകൾ, അവരെ ഭയപ്പെടുത്തിയ തലയ്ക്ക് മീതെ ഉയർന്നു നിൽക്കുന്ന ആ തിരമാലകളെ യേശു തൻ്റെ കാൽക്കീഴെ ചവിട്ടി മെതിച്ച് അല്ലെങ്കിൽ കാൽക്കീഴാക്കി കടന്നു വരുന്നു. ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ പ്രതിസന്ധികൾ എൻ്റെ യേശുവിൻ്റെ കാലിൻ്റെ കീഴിലാണ്. നിങ്ങൾ കടന്നു പോകുന്ന സകല ആമേൻ സ്തോത്രം വെല്ലുവിളി, ജീവിത പടകിന് നേരെ വരുന്ന സകല വെല്ലുവിളികളും യേശു ക്രിസ്തുവിൻ്റെ കാലിൻ്റെ കീഴിലാണ്. ആമേൻ, ഹല്ലേലൂയ. അവൻ അസാധ്യമായ ഒന്നുമില്ല. അവൻ പടകിൽ കയറും, കാറ്റ് അമരും, ആമേൻ, കടൽ ശാന്തമാകും. ദൈവത്തിൻ്റെ പുത്രൻ ആരെന്ന് വെളിപ്പെടും. നമ്മുടെ ദൈവം ശക്തനായ ദൈവം. ഹല്ലേലൂയ. അവൻ കടലിന്മേൽ നടന്നു അവരുടെ അടുക്കൽ വന്നു. കാറ്റമർന്നു, ശാന്തതയുണ്ടായി. പടകിലുള്ളവർ ദൈവത്തിൻ്റെ പുത്രനാണല്ലോ ഇതെന്ന് മനസ്സിലാക്കി ദൈവത്തെ സ്തുതിച്ചു. നിങ്ങൾ ദൈവത്തെ ആരാധിക്കും, നിങ്ങൾ ദൈവത്തെ സ്തുതിക്കും. നിന്റെ ദൈവം ആരാന്ന് ദൈവം തെളിയിക്കും. അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവം, ആമേൻ, സമാധാന പ്രഭുവാണ്. ഇന്ന് ആടിയുലഞ്ഞു നിൽക്കുന്ന, സ്വസ്ഥതയില്ലാതെ, ഉറപ്പിക്കാതെ, എവിടെ ഉറപ്പിക്കും, ഇനി ഉറപ്പിക്കില്ലെന്ന് പറഞ്ഞ് ഓടിച്ചു കളയുമെന്ന് വാദിക്കുന്ന ശക്തികൾ ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ നന്മകൾ നഷ്ടപ്പെടുത്തി കളയുക, നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിൽപ്പെടുത്തുക, നിങ്ങളുടെ ആനന്ദം നഷ്ടമാക്കി അപകടം ഉണ്ടാക്കുവാൻ നോക്കുന്ന എല്ലാ പൈശാചിക തന്ത്രങ്ങളും ഇതിനോടകം അഴിഞ്ഞു മാറും. അത് വിശ്വസിക്കുക. ദൈവത്തിൻ്റെ പുത്രൻ തക്ക സമയത്തിറങ്ങി വരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആനന്ദത്തെ അപകടങ്ങളാക്കാൻ നോക്കുന്ന സകല പൈശാചിക തന്ത്രങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറിപ്പോകട്ടെ. നിന്റെ മക്കൾ സ്വസ്ഥത അനുഭവിക്കട്ടെ, സന്തോഷവും സമാധാനവും അനുഭവിക്കട്ടെ. നിന്റെ മക്കൾക്ക് ദൈവം നൽകുന്ന ഉല്ലാസവും ആനന്ദവും അനുഭവിക്കട്ടെ. ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല പ്രതികൂലങ്ങളെയും കാൽക്കീഴാക്കിയവൻ അത്ഭുത മക്കൾക്ക് വേണ്ടി ചെയ്യുന്നതിനായി നന്ദി. കർത്താവ് അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഇനിയും ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.